Is playing a very dirty game.
Welcome ചെയ്യാം.
Very dirty game എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം ആയിട്ടുള്ള ഗെയിമറാണ്. Gamer means
Let's do the reaction video.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഇതിനെവിടെ വെക്കും? Okay, first video.
എന്നെ സംബന്ധിച്ച് പിന്നെ അനുമോളുള്ളൊരു സ്പേസിനകത്തൊന്നും എനിക്ക് നിൽക്കാൻ പോലും പറ്റില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു എന്തിനാ ചേട്ടാ ഇങ്ങനെ കരയണേ,
ഇവനാ
ഭയങ്കരമായിട്ട് അവരുടെ ബോഡി സ്ത്രീ എന്ന് പറഞ്ഞൊക്കെ യൂസ് ചെയ്യും. ഈ അടുത്ത സമയത്തൊരു
ഞാൻ എൻ്റെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് കരഞ്ഞ കരച്ചിൽ നീ നിൻ്റെ ഒറ്റ വീഡിയോ കരഞ്ഞു തീർത്തിട്ടുണ്ട്.
സമയത്ത് അക്ബർ ഖാന് പുറകിൽ നിന്നപ്പോ ബസ്സിൽ നിൽക്കുന്ന
സമയത്ത്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആ അങ്ങനത്തെ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറയാറുണ്ട്.
പോലെ നിൽക്കുന്നു.
ഇവൻ്റെ വീഡിയോ എനിക്ക് കാണാൻ പറ്റത്തില്ല,
ഭയങ്കര ചീപ്പ് വേർഡ്സ് യൂസ് ചെയ്യുന്ന
അതിനുള്ള ക്ഷമ എനിക്കില്ല. ഇവൻ കരഞ്ഞ് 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 കുളവാക്കും വീഡിയോയിൽ.
അനുവിനെ എങ്ങനെ നിങ്ങൾക്ക് കുലസ്ത്രീ എന്ന് ഉള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന
പേർക്ക് വേണ്ടിയാണോ കരയണേ എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു.
ഇത്തരത്തിലുള്ള വായിന്ന് സംസാരം വരുന്നവരെ
വിട്ട് കളയണം,
നിങ്ങൾക്ക് ഒരിക്കലും അനു പിന്നെ അനുമോളെ കുലസ്ത്രീ എന്ന് വിളിക്കാൻ പറ്റില്ല. Anumol is A gamer.
വിളിക്കാൻ പറ്റില്ല. ഉം.
Anumol പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ട്രക്ചറൽ പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ വെച്ച് കളിക്കുന്ന ആളാണ് anu. അനുമോളെ ഒന്നും കുലസ്ത്രീ എന്ന് വിളിക്കുകയും ചെയ്യും.
വിട്ട് കളയണം.